വളരെ മിഴിവാർന്ന അതിഭംഗിയായ കുറേ ചിത്രങ്ങൾ ഇവിടെ കമോൺ കേരളയുടെ ഒരു സ്റ്റാളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഒരു കലാകാരൻ ഇവിടെ ലൈവായിട്ടിരുന്ന് വരയ്ക്കുന്നതാണ്. ആ കലാകാരനെ പരിചയപ്പെടാം. ഞങ്ങൾ ടെനി എന്ന് വിളിക്കുന്ന ടെൽസ്ലിനാണ് ഈ കലാകാരൻ. അദ്ദേഹം ഇവിടെയുണ്ട്, എറണാകുളം സ്വദേശിയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇപ്പോൾ ഇവിടെ മാധ്യമത്തിൽ ഈ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം തന്നെ വലിയൊരു കാര്യം.
ഓക്കെ,
ഒത്തിരി വിസിറ്റേഴ്സ് വരുന്നുണ്ട്, എൻക്വയറി കുറേ ഉണ്ട്. അപ്പോൾ ഈ
എന്ത് തരം ചിത്രങ്ങളാണ് നിങ്ങൾ ഇവിടെ കോറിയിടുന്നത്?
എൻ്റെ പെയിൻറ്റിങ് സ്റ്റൈല് തന്നെ അക്രലിക് കളർ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
അഥവാ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള?
അതിന് ഹൈപ്പർ റിയലിസം എന്ന് പറഞ്ഞ സ്റ്റൈലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ അതിനുള്ള ഇത് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്കാണ്.
ഓക്കെ
ഒരു പെയിൻറ്റിങ് തീരാൻ വേണ്ടി 15 to 20 days minimum എടുക്കും.
ഓക്കെ. ഇവിടെ നിങ്ങൾ ലൈവായിട്ട് ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ടോ?
ഞാൻ ഒരു പെയിൻറ്റിങ് ഒരു 50% കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ച്.
ഓക്കെ, വരുന്നവർക്ക് ലൈവായിട്ട് നിങ്ങൾ വരയ്ക്കുന്നതും നിങ്ങളുടെ കഴിവുകളൊക്കെ നേരിട്ട് കാണാം.
കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഓക്കെ, പിന്നെ നിങ്ങളുടെ പ്രധാന മേഖല എന്താണ് ഇതിൻ്റെയൊക്കെ?
അതെ അതെ. ഞാൻ ഗ്രാജുവേഷൻ എടുത്തിരിക്കുന്ന BFA ആർട്ടിൽ തന്നെയാണ്.
ഓക്കെ,
അഡ്വർടൈസിങ് ആണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു മേഖല. അതിൻ്റെ ഒപ്പം എൻ്റെ പാഷനായിട്ട് പെയിൻറ്റിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു മികച്ച കലാകാരനാണ്. നമ്മൾ തീർച്ചയായിട്ടും കമോൺ കേരള വേദിയിൽ എത്തുന്നവർ ലൈവായിട്ട് ഇദ്ദേഹത്തിന്റെ കരവിരുതുകൾ കാണേണ്ടത് തന്നെയാണ്.